Hi, welcome back to Mentor School of English. ഇന്നത്തെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നിങ്ങളിവിടെ നോക്കിക്കേ, നമ്മൾ പലപ്പോഴും പറയും അവൻ അങ്ങനെ ആകും, അത് ചിലപ്പോൾ അങ്ങനെയാകും, അവൻ പോവുകയാകും, അതങ്ങനെ ആയിരിക്കണം, അവൻ അങ്ങനെ ആയേക്കാം, ഇങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ പലപ്പോഴും നമ്മൾ ആകും, അങ്ങനെ ആകണം, ആയേക്കാം, ആയിരിക്കില്ല, ആയിരിക്കും, ആയിരിക്കണം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ എപ്പോഴും നമുക്ക് പറയേണ്ടി വരും ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ച്. അതിന് ഇംഗ്ലീഷിലൊരു ട്രിക്കുണ്ട്. അതായത് ഒരു വേർഡ് ചേർത്ത് മോഡൽ വേർബ്സ് പറഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ആ സൂപ്പർ വേർഡ് എന്നറിയാമോ? ബി. അത് ചേർത്ത് മോഡൽ വേർബ്സിനോട് കൂടി ചേരുമ്പോൾ ഈ അർത്ഥം അവിടെ വരും. അതെങ്ങനെയാന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഭംഗിയായിട്ട് പഠിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ആകും, ആയിരിക്കും എന്ന് ചേർത്ത് ഉപയോഗിക്കാൻ പഠിക്കാം. അതിന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നതാണ് will be. അതായത് ഒരു ഫ്യൂച്ചർ പ്രെഡിക്ഷനെയോ ഒരു സർട്ടനിറ്റിയോ കാണിക്കാനാണ് നമ്മൾ ഏത് ചേർത്ത് പറയുന്നത്? അങ്ങനെയാകും, will be ചേർത്ത് പറയുന്നത്. To talk about something that will happen or will be true in the future. അങ്ങനെയാകും എന്ന് കാണിക്കാനാണ് will be. അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നമുക്കിന്ന് പഠിക്കാം. ഓക്കെ, ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഒരു ദിവസം അവൻ ഡോക്ടർ ആകും. നാളെ ഒരിക്കൽ അവൻ ഒരു ദിവസം ഡോക്ടർ ആകും. എങ്ങനെ പറയും? He will be a doctor one day. He will be a doctor one day. Okay, അപ്പൊ ആ ബി എന്നുള്ള ക്രിയയുടെ കൂടെ ഏതാ ചേർത്ത്? Will, will be. Okay, next example നോക്കിക്കേ. അവൾ വൈകുന്നേരം വീട്ടിലായിരിക്കും. വൈകുന്നേരം അവൾ വീട്ടിൽ ആയിരിക്കും. She will be at home in the evening. She will be at home in the evening. Okay, അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. നിന്നെ കണ്ടാൽ അവർക്ക് സന്തോഷമായിരിക്കും. നിന്നെ കാണുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. അവർക്ക് സന്തോഷമായിരിക്കും. They will be happy. എപ്പോഴാണ്? To see you. നിന്നെ കാണുമ്പോൾ അവർക്ക് നിന്നെ കാണുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. They will be happy to see you. Okay, അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. നാളെ അവധിയായിരിക്കും. പലപ്പോഴും കുട്ടികൾ പറയുന്നത് നാളെ അവധിയായിരിക്കും. ഇപ്പൊ എങ്ങനെ പറയും? എപ്പോഴും പറയുന്നത് tomorrow will be a holiday. ഇവിടെ നിന്നാണ് അത് വന്നത്. ടുമോറോ will be ആകും. എന്താകും? A holiday. Tomorrow will be a holiday. ഇത് നിന്റെ റൂം ആയിരിക്കും.
This will be your room. ഇത് നിന്റെ റൂം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആകും, ആയിരിക്കും എന്നുള്ളത് മനസ്സിലായി. ഇനി അടുത്ത നമുക്ക് നോക്കാം, ആകണം അല്ലെങ്കിൽ ആയിരിക്കണം. ഒരു അഡ്വൈസ് ആണ്, അല്ലെങ്കിൽ ഒരു എക്സ്പെക്ടേഷൻ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി, ഒബ്ലിഗേഷൻ എന്ന് കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. Should be, ഷുഡിൻ്റെ കൂടെ ബി ചേർത്ത് പറയുമ്പോൾ. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. വാഹനം ഓടിക്കുമ്പോൾ നീ ശ്രദ്ധയോടെ ആയിരിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധാലു ആയിരിക്കണം. You should be careful. You should be careful. എപ്പോഴാണ്? വൈൽ ഡ്രൈവിംഗ്. ആ സമയത്തിനെ ചേർക്കുന്ന വാക്കാണ് അവിടെ ഏത്? വൈൽ, ആ സമയം, തത്സമയം. You should be careful while driving. Okay, വിദ്യാർത്ഥികൾ സമയനിഷ്ഠയുള്ളവരായിരിക്കണം. ആരാണ്? Students should be punctual. സമയനിഷ്ഠയുള്ളവർ എന്നുള്ളതിന് എന്താണ്? ബി പങ്ക്ച്വൽ. നമ്മൾ പറയാറില്ലേ ബി പങ്ക്ച്വൽ. അപ്പൊ students should be punctual. Okay, അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. ഇപ്പോഴെങ്കിലും അവൻ തയ്യാറായിരിക്കണം. ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവനിപ്പോ അതിനുവേണ്ടി തയ്യാറായിരിക്കണം. He should be ready by now. He should be ready by now. മുതിർന്നവരോട്, പ്രായമുള്ളവരോട് വിനയമുള്ളവരായിരിക്കണം. നമ്മുടെ ഡ്യൂട്ടിയാണ് അത് പറയുന്നത്. എങ്ങനെ പറയും? പ്രായമുള്ളവരോട് നമ്മൾ അന്നേരം ഒരാളെ സബ്ജക്റ്റായി അവിടെ പറയുന്ന ഒരു കാര്യം പറഞ്ഞു കൊടുക്കും. ആ സബ്ജക്റ്റ് ഏതാണ്? You. You should be polite to elders. You should be polite to elders. പ്രായമുള്ളവരോട്, മുതിർന്നവരോട് വിനയമുള്ളവരായിരിക്കണം. ഓക്കെ, അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. അവർ ഉടനെ ഇവിടെ ഉണ്ടായിരിക്കണം. പെട്ടെന്ന് തന്നെ അവരിവിടെ ഉണ്ടായിരിക്കണം. ഏതെങ്കിലും സിറ്റുവേഷനിൽ അത്യാവശ്യത്തിന് നമ്മൾ പറയണം അവരിവിടെ ഉണ്ടായിരിക്കണം. They should be here soon. അപ്പോൾ ഓർക്കുക, ഒരു മസ്റ്റായിട്ട് ഡ്യൂട്ടി, ഒബ്ലിഗേഷൻ കാണിക്കാനാണ് ഏത് ഉപയോഗിക്കുന്നത്? Should be. അടുത്തത് നോക്കിക്കേ, നമുക്ക് പറഞ്ഞ് നോക്കാം. ആയേക്കാം, പോസിബിലിറ്റിയാണ്. അവിടെ എന്താ ഉപയോഗിക്കുന്നത്? നിങ്ങൾക്കിതറിയാം. മേ ബി, മേ ബി, ആയേക്കാം. To express possibility or uncertainty, ഒരു ഉറപ്പില്ലായ്മയെ കാണിക്കാൻ. അങ്ങനെ ആയേക്കാം, മഴ പെയ്തേക്കാം. ഓക്കെ, എക്സാമ്പിൾ നോക്കിക്കേ. ഇപ്പോൾ അവൻ ബിസി ആയിരിക്കാം. നമുക്കറിയില്ല, ഒരു പോസിബിലിറ്റിയാണ്. ഇപ്പോൾ അവൻ ബിസി ആയിരിക്കാം. എങ്ങനെ പറയും? He may be busy now. He may be busy now. അത് ശരിയായിരിക്കാം, നമുക്ക് ഉറപ്പില്ല, പോസിബിലിറ്റിയാണ്. It may be true. It may be true.
അവൾ ഉറങ്ങുകയായിരിക്കാം. She may be sleeping. She may be sleeping. Our പാർക്കിലായിരിക്കാം. They may be at the park. They may be at the park. അത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. It may be difficult for them. It may be difficult for them. Okay, ഇനി നമുക്ക് will be പഠിച്ചു, should be പഠിച്ചു, ഇപ്പൊ പഠിച്ചത് എന്താണ്? May be. ഇനി അടുത്തത് നോക്കാം. ഒരു കുഞ്ഞു വെർബാണ്, രണ്ടക്ഷരമുള്ള ബി. അത് മോഡൽസിനോട് കൂടി ചേരുമ്പോൾ അതിന്റെ അർത്ഥവ്യത്യാസം നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന വാചകങ്ങളായിട്ട് അത് വരുന്നതിന് ഈ വെറും ബി എന്നുള്ള ക്രിയ ചേർത്ത് പറയുമ്പോൾ അങ്ങനെ വ്യത്യാസം വരും. ഓക്കെ, അടുത്തത് ആയേക്കാം. ലെസ് പോസിബിലിറ്റി ആണ്. മേ ബിയേക്കാളും കുറച്ചുകൂടെ സാധ്യത കുറവാണ് ഇതിന്. Might be. ഒരു ഡൗട്ടാണ്, തീർത്തും നമുക്ക് ഡൗട്ടാണ്. Might be to show a weaker possibility than may be. പിള്ളേർ പലപ്പോഴും ചോദിക്കും മേ ബി ചേർത്താലോ മൈറ്റ് ബി ചേർത്താലോ സെയിം അല്ലേ എന്ന്. അപ്പൊ മേ ബിയേക്കാളും കുറച്ചുകൂടെ സാധ്യത കുറവാണ് എവിടെ ഏത് ഉപയോഗിക്കുമ്പം? Might be. Okay, അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ നിങ്ങൾ. ഇന്ന് അവൻ വൈകിയേക്കാം, തീരെ ഉറപ്പില്ല, ഒരു പക്ഷേ അവൻ വൈകിയേക്കാം. He might be late today. He might be late today. അവൾ ക്ഷീണിതയായിരിക്കാം, ലെസ് പോസിബിലിറ്റി ആണ്. She might be tired. She might be tired. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരിക്കാം, നമുക്കൊന്നും അറിയാൻ മേല, ഒരു ഒച്ച പോലും കേൾക്കൊന്നും കേൾക്കുന്നില്ല. അപ്പൊ എങ്ങനെ പറയും? It might be raining now. ഒരു പക്ഷേ മഴ പെയ്യുന്നുണ്ടായിരിക്കാം. It might be raining now. Our T V കാണുന്നുണ്ടായിരിക്കാം. They might be watching T V. നീ തെറ്റായിരിക്കാം, നിന്റെ ഭാഗം തെറ്റായിരിക്കാം. You might be wrong. You might be wrong. Okay, അടുത്ത നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? Will be പഠിച്ചു, should be പഠിച്ചു, മേ ബി പഠിച്ചു, മൈറ്റ് ബി പഠിച്ചു. ഇനി അടുത്ത നോക്കാം. ആകാം. ഒരു എബിലിറ്റി, ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ പെർമിഷൻ ഏതായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവോ? Can be, ആകാം. To show something possible, able or allowed. അവിടെയാണ് ഏത് ഉപയോഗിക്കുന്നത്? Can be. എക്സാമ്പിളിലോട്ട് പോവാം നമുക്ക്. ഇത് എളുപ്പത്തിൽ ചെയ്യാം. This can be done easily. അതൊരു ഉറപ്പാണ്. This can be done easily. എളുപ്പത്തിൽ ചെയ്യാം. ചിലപ്പോൾ അവൻ വളരെ തമാശക്കാരനായിരിക്കാം. ചില സമയത്ത് അവൻ വളരെ തമാശയുള്ളവനായിരിക്കാം. He can be very funny sometimes. He can be very funny sometimes.
ആർക്കും ഹീറോ ആകാം, പോസിബിലിറ്റിയാണ്. ആർക്കും ഹീറോ ആകാം, ഒരു ഏബിൾ കഴിവാണ് കാണിക്കുന്നത് അവിടെ. Anyone can be a hero. Anyone can be a hero. അത് അപകടകരമാകാം. It can be dangerous. ആകാം. It can be dangerous. അവളെ വിശ്വസിക്കാം. She can be trusted. അവളെ വിശ്വസിക്കാം. ഓക്കെ, അപ്പൊ can be കഴിഞ്ഞു. നെക്സ്റ്റ് could be, ആയിരിക്കാം, ആയേക്കാം. അതായത് പാസ്റ്റ് പോസിബിലിറ്റി ആണ്. ക്യാൻ്റെ പാസ്റ്റ് ആണ് ഏത്? Could. ആയേക്കാം, ആയിരിക്കാം. Past possibility or polite guess. To show past or polite possibility കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. Could be. Example നോക്കിക്കേ. അത് ശരിയായിരിക്കാം. It could be true. നീ വിളിച്ചപ്പോൾ അവൻ ഉറങ്ങുകയായിരിക്കാം. പാസ്റ്റ് ആണ്. വിളിച്ചപ്പോൾ അവൻ ഉറങ്ങുകയായിരിക്കാം. He could be sleeping when you called. He could be sleeping when you called. ഇത് നിന്റെ അവസരമായേക്കാം. ഈ അവസരം നിന്റെ ആയേക്കാം. This could be your chance. This could be your chance. അവൾ കോപത്തിലായിരിക്കാം. അവൾ ദേഷ്യത്തിലായിരിക്കാം. She could be angry. അവർ നമ്മെ കാത്തിരിക്കുന്നുണ്ടാകാം. കാത്തിരിക്കാം. They could be waiting for us. They could be waiting for us. Next one, must be, ആയിരിക്കണം. സ്ട്രോങ് ബിലീഫ്, ഒരു കൺക്ലൂഷൻ കാണിക്കാനായിട്ട്. To express certainty or strong belief, must be. അവൻ ക്ഷീണിതനായിരിക്കണം. ഉറപ്പായിട്ടും നമുക്കറിയാം അവൻ ക്ഷീണിതനായിരിക്കണം. He must be tired. നമുക്ക് ഉറപ്പുണ്ട്. He must be tired. അവൾ തമാശ പറയുകയായിരിക്കണം. She must be joking. She must be joking. നിനക്ക് വിശപ്പുണ്ടായിരിക്കണം. നിനക്ക് വിശക്കുന്നുണ്ടായിരിക്കും, ആയിരിക്കണം. You must be hungry. അവർ സ്കൂളിലായിരിക്കണം. They must be at school. അവിടെ വളരെ ചൂടായിരിക്കണം. It must be very hot there. It must be very hot there. ഉറപ്പ്, സർട്ടനിറ്റിയെ കാണിക്കാനാണ് must be. Okay, next one, നമ്മൾ പറയില്ലേ ആയിരിക്കില്ല. അപ്പൊ അതെന്തിനും എന്ത് ഉപയോഗിക്കും? Won't be, will not be എന്നുള്ളതിന് വോണ്ട് ബി, ആയിരിക്കില്ല. ഫ്യൂച്ചർ നെഗറ്റീവ് ആണ് won't be. To express something that won't happen or won't be true. Won't be, ആയിരിക്കില്ല. എക്സാമ്പിൾ നോക്കിക്കേ. അവൻ വൈകിയിരിക്കില്ല. He won't be late. He won't be late. അതത്ര എളുപ്പമായിരിക്കില്ല. It won't be easy. It won't be easy. അവൻ വീട്ടിലായിരിക്കില്ല.
He won't be at home. അതിനെക്കുറിച്ച് അവൾ സന്തോഷമായിരിക്കില്ല. അതിനെക്കുറിച്ച് അവൾക്ക് സന്തോഷമായിരിക്കില്ല. She won't be happy about it. She won't be happy about it. നാളെ ഞാൻ ബിസി ആയിരിക്കില്ല. I won't be busy tomorrow. I won't be busy tomorrow. Okay, അപ്പോൾ ബി, നിസ്സാര രണ്ട് അക്ഷരങ്ങളുള്ള ബി എന്നുള്ള വാക്ക് മോഡൽ വെർബ്സിനോട് കൂടി ചേർക്കുമ്പോൾ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള സെന്റൻസ് വിവിധ അവസരങ്ങളിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുത്തത്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ നല്ല ക്ലാസ്സുമായിട്ട് വരുന്നവരെ thank you.
Mentor School of English, the Pioneer Institute in Vaikom for I E L T S, O E T, German and P T E.